ഭാരതത്തിൽ രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്. ഒന്ന് മഹാഭാരതം, രണ്ട് രാമായണം. മഹാഭാരതം രചിച്ചത് വേദവ്യാസൻ, രാമായണം രചിച്ചത് വാൽമീകി മഹർഷി. ഇത് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസം രാമായണ മാസമാണ്. വാൽമീകി മഹർഷി രാമായണം പൂർത്തിയാക്കിയത് കർക്കിടക മാസത്തിലാണ്.
വാൽമീകി മഹർഷി രാമായണം രചിക്കുവാനുണ്ടായ സാഹചര്യം എന്താണ്? എന്ത് ഘടകമാണ് അദ്ദേഹത്തെ ഇത്തരത്തിലൊരു ഇതിഹാസം രചിക്കുവാനായി പ്രേരിപ്പിച്ചത്? അത്തരം കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഒരിക്കൽ നാരദമുനി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്നു. അവർ തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ വാൽമീകി മഹർഷി നാരദമുനിയോട് ചോദിക്കുകയാണ്, ക്യോനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ. അതായത് ലോകത്തിൽ സൗന്ദര്യം, ക്ഷമ, ധൈര്യം, പ്രൗഢി, ശീലഗുണം, സത്യനിഷ്ഠ, വീര്യം, അജയ്യത തുടങ്ങിയ ഗുണങ്ങളൊക്കെ അടങ്ങിയ ഏതെങ്കിലും മനുഷ്യനുണ്ടോ എന്ന് വാൽമീകി മഹർഷി നാരദമുനിയോട് ചോദിക്കുകയാണ്. അപ്പോൾ നാരദമുനി വാൽമീകി മഹർഷിയോട് പറയുകയാണ്,
ഇത്രയും ഗുണങ്ങളോട് കൂടിയ ഒരു മനുഷ്യൻ ജനിക്കുക എന്നത് അസംഭവ്യമാണ്. എന്നാൽ ഇതിൽ ഏറെക്കുറെ ഗുണങ്ങളോട് കൂടിയ ഒരു മനുഷ്യൻ ജനിച്ചിട്ടുണ്ട്. അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രൻ ശ്രീരാമനാണ് ആ മനുഷ്യൻ. അദ്ദേഹം ഒരു ഉത്തമ പുരുഷനാണ്.
ഇത് കേട്ട വാൽമീകി മഹർഷി അത്യധികം ജിജ്ഞാസയോടുകൂടി നാരദമുനിയോട് ശ്രീരാമന്റെ കഥ പറയുവാനായി ആവശ്യപ്പെടുകയും തുടർന്ന് നാരദമുനി വാൽമീകി മഹർഷിക്ക് രാമായണ കഥ വിവരിച്ചു കൊടുക്കുകയുമാണ്.
ഇത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം വാൽമീകി മഹർഷി തൻ്റെ ശിഷ്യന്മാരുമൊത്ത് തമസാ നദീ തീരത്ത് സ്നാനത്തിനായി പോയി. അപ്പോൾ അവിടെ ഒരു വേടൻ ഇണകളായ ക്രൗഞ്ച പക്ഷികളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തി. ഇത് കണ്ട വാൽമീകി മഹർഷിക്ക് അതീവ ദുഃഖം തോന്നി.
ഇണപക്ഷിയുടെ വിരഹവേദന കണ്ട് വാൽമീകി മഹർഷി അത്യധികം ക്രോധവാനായി ആ വേടനെ നോക്കി ഇപ്രകാരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ശോകം ശ്ലോകമായി പുറത്തു വരികയായിരുന്നു. അദ്ദേഹം വേടനോട് പറഞ്ഞത്, മാനിഷാദാ പ്രതിഷ്ഠാം ത്വം അഗമശാശ്വതീ സമാ യൽ ക്രൗഞ്ചമിഥുനാ ദേഹമവനീ കാമമോഹിതം. ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ ശ്ലോകമാണ് മാനിഷാദ എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകം. ഇതിനർത്ഥം
അരുത് കാട്ടാള, ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായ ഒന്നിനെ കൊന്നതുകൊണ്ട് നീ നിത്യകാലത്തോളം മഹത്വം പ്രാപിക്കാതെ പോകട്ടെ.
ഇപ്രകാരം വാൽമീകി മഹർഷി ആ കാട്ടാളനോട് പറയുകയാണ്. അതാണ് മാനിഷാദ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിനർത്ഥം. ഇത് ആദ്യ ശ്ലോകമാണ്. അതായത് വാൽമീകി മഹർഷി കാട്ടാള എന്ന് സംബോധന ചെയ്യുന്നത് ആ വേടനോട് മാത്രമല്ല, മറിച്ച് ഈ ലോകത്തിലെ എല്ലാവിധ തിന്മകളോടും ക്രൂരതകളോടുമാണ് വാൽമീകി മഹർഷി മാനിഷാദ എന്ന് വിളിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്നത്. അങ്ങനെ രാമായണം ലോകത്തിന് തന്നെ ഒരു സന്ദേശമായി മാറുകയാണ്.
മാനിഷാദ എന്നത് രാമായണത്തിന്റെ സന്ദേശമാണ്. മാനിഷാദ എന്ന ശ്ലോകം കേട്ട ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയും ഇതേ രൂപത്തിൽ രാമായണ കഥ രചിക്കുവാൻ വാൽമീകി മഹർഷിയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
രാമായണ കഥ തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ അയോധ്യയിലെ ദശരഥ മഹാരാജാവിൽ നിന്ന് തന്നെ തുടങ്ങണം.
പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവിന്റെ മകൻ സ്വയംഭൂ മനുവിന്റെ അവതാരമാണ് ദശരഥൻ. കോസല ഭരിച്ചിരുന്ന അജയുടെയും വിദർഭയിലെ രാജ്ഞി ഇന്ദുമതിയുടെയും പുത്രൻ. ആദ്യത്തെ പേര് നേമി. ഈ ദശരഥൻ എന്ന പേര് ലഭിക്കാനായി ഒരു കാരണമുണ്ട്.
ദശരഥന് ഒരു രഥമുണ്ടായിരുന്നു. പത്ത് ദിശകളിലേക്കും സഞ്ചരിക്കുവാനും ആകാശത്തിൽ പറക്കുവാനും തിരികെ ഭൂമിയിലേക്ക് വരുവാനും ഒക്കെ കഴിവുള്ള അത്രയും അത്ഭുത സിദ്ധിയുള്ള ഒരു രഥം ദശരഥന് സ്വന്തമായി ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് ദിക്കുകളിലും സഞ്ചരിക്കാൻ കഴിവുള്ള രഥം സ്വന്തമായി ഉള്ളവൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേര് ലഭിച്ചത്.
അച്ഛന്റെ മരണശേഷം അയോധ്യയിലെ മഹാരാജാവായി ദശരഥൻ. ദശരഥന് മൂന്ന് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്: കൗസല്യ, സുമിത്ര, കൈകേയി. കൗസല്യ ദക്ഷിണ കോസലയിലെ രാജ്ഞിയായിരുന്നു. സുമിത്ര കാശിയിലെ രാജ്ഞിയായിരുന്നു. കൈകേയി കേകയ രാജ്ഞിയായിരുന്നു. ഈ മൂന്ന് ഭാര്യമാർക്കും പുത്രന്മാരില്ലാതിരുന്നു. അതിനാൽ ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി യാഗം നടത്തി. അതേ തുടർന്ന് കൗസല്യയിൽ രാമൻ, സുമിത്രയിൽ ലക്ഷ്മണൻ ശത്രുഘ്നൻ, കൈകേയിയിൽ ഭരതൻ എന്നീ നാല് പുത്രന്മാർ ജനിച്ചു.
രാമായണത്തിൽ ഏഴ് കാണ്ഡങ്ങളാണ് ഉള്ളത്.
ഉം.
ബാലകാണ്ഡത്തിൽ തുടങ്ങി ഉത്തരകാണ്ഡത്തിൽ അവസാനിക്കുന്നതാണ് രാമായണം. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിവയാണ് ഏഴ് കാണ്ഡങ്ങൾ. ഇതിൽ വാൽമീകി മഹർഷി ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും രചിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും രാമായണത്തിൽ ഏഴ് കാണ്ഡങ്ങളാണ് ഉള്ളത്.
ഇന്ന് നമ്മൾ കേരളത്തിൽ വായിക്കുന്ന രാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ്.
അങ്ങനെ ദശരഥ മഹാരാജാവിന് നാല് പുത്രന്മാർ ജനിച്ചിരിക്കുകയാണ്. ശ്രീരാമൻ നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായിട്ടാണ് ശ്രീരാമൻ പിറവിയെടുത്തത്. നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്, ഭഗവാൻ മഹാവിഷ്ണു ശയിക്കുന്നത് അനന്തനിലാണ്. അതായത് അദ്ദേഹം അനന്ത ശയനൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഈ അനന്തൻ നാഗങ്ങളുടെ രാജാവായ ശേഷനാണ് ലക്ഷ്മണനായി അവതരിച്ചിരിക്കുന്നത്. ഇനി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കയ്യിലെ ശംഖ് പാഞ്ചജന്യമാണ് ഭരതനായി പിറവിയെടുത്തത്. അതുപോലെ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രമാണ് ശത്രുഘ്നനായി ജനിച്ചിരിക്കുന്നത്. ഇങ്ങനെ മഹാവിഷ്ണു തന്റെ പൂർണ്ണ രൂപത്തിലാണ് നാല് മക്കളായി ദശരഥ മഹാരാജാവിന് ജനിച്ചിരിക്കുന്നത്.
ഇതൊക്കെയാണ് രാമായണം രചിക്കാനുള്ള കാരണവും രാമായണത്തിന്റെ തുടക്കവും.
ഇനി രാമായണ കഥ കൂടുതലായി നമുക്ക് വരും വീഡിയോകളിൽ അറിയാം.
ഉം.
അപ്പോൾ ഏവർക്കും നമസ്കാരം.
നമസ്കാരം.